കർഷകരെ ആദരിച്ച് എ കെ സി സി അരവഞ്ചാൽ യൂണിറ്റ് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി എ കെ സി സി അരവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റ് പരിധിയിലെ മികച്ച കർഷകരെ ആദരിച്ചു. ജോസഫ് പഴുക്കാത്തറ, ജോർജ് കുരുവൻപ്ലാക്കൽ എന്നീ കർഷകരെയാണ് ആദരിച്ചത്. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ജിബിൻ മുണ്ടൻകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. അസി ഫ്രാൻസിസ് പൂക്കളം അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എ കെ സി സിയുടെ ഈ ഇടവകയിലെ പ്രവർത്തനങ്ങളിൽ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം വരിക. ഇപ്പം നമ്മുടെ പഴുക്കാത്തറയിലെ ചേട്ടനെ പറ്റി പറഞ്ഞ് ഇതിലെ പോകുമ്പോൾ നമുക്ക് കാണാം. പെരിങ്ങോത്തെത്തുമ്പം ആ ഇട സൈഡിലെ ചെറിയൊരു സ്ഥലത്താണ് ഞാൻ കണ്ടേക്കുന്നത്, പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോഴും പറഞ്ഞതാണ്, പുതുതലമുറയിൽ ആരും തന്നെ കൃഷിയിലേക്ക് വരാറില്ല എന്നുള്ളത്. പഴയ തലമുറയിൽ നിന്ന് അത് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് ആരുമില്ല. ചേട്ടന്റെ ഇവിടെ തന്നെ സായി ചേട്ടനുണ്ട്, അവിടെ മിക്കപ്പോഴും പണിയെടുക്കാൻ കാണാം. അതുപോലെ ഇപ്പം ജോർജ് ചേട്ടനാണെങ്കിലും ഒരു പാറക്കൂമ്പാരത്തിന് മുകളിലാണ് വീട് കൊണ്ടുപോയി വെച്ചേക്കുന്നത്. അവിടെ തന്നെയാണ് ഇനി കൃഷി ചെയ്യുന്നത്. എവിടെയാണ് ആയിരിക്കുന്നത് അവിടെ സാധിക്കുന്ന രീതിയിൽ, ഇന്നത്തെ സ- ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യാനായിട്ടുള്ള ഇവരുടെ പരിശ്രമങ്ങൾ ഇനിയും മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചിക്കും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.